ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുന്ന തേങ്ങാ ബിസ്ക്കറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ബിസ്ക്കറ്റ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മിക്സ് ചെയ്തെടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒന്നര കപ്പ് അളവിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഞാനൊരു മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പൊടിച്ചതിന് ശേഷമുള്ള അളവാണ് ഞാൻ പറയുന്നത്, മുക്കാൽ കപ്പ്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു തേങ്ങയും പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ അരക്കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു നനവ് നോക്കിയിട്ട് നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പോൾ അരക്കപ്പ് ഇട്ട് കൊടുത്തപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വീണ്ടും അരക്കപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മാവൊക്കെ നന്നായിട്ടൊന്ന് ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമ്മളിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യിൽ ഞാൻ കുറച്ചൊന്ന് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതിൽ നിന്നും ചെറിയൊരു ബോൾസ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു ചെറിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഓയിലൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മളിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അതിൻ്റെ ആ ഒരു ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ നമ്മളെ ഒരു ഭാഗമൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതേപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നല്ലൊരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തതൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ബേക്കറികളിൽ നിന്നൊക്കെ കിട്ടുന്ന തേങ്ങാ ബിസ്ക്കറ്റ് നമ്മൾ കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.